കാര്യം ചക്ക നല്ലതല്ലോപ്പേ, നമ്മക്കുണ്ണി വല്യതല്ലോപ്പേ, മറ്റാർക്കും ഈ ഗതി കേട് വരുത്തല്ല പൊന്നേ. അമ്മേടെ തങ്കക്കുടമേ നീയെവിടെ? തേക്കെ പ്രത്ത പ്ലാവും മണ്ടോപ്പെ വരിക്ക ചക്കണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ. ചക്ക മുറിക്കണണ്ടോപ്പേ കൈക്കുമ്പൻ ഗോളിലതുണ്ട്, മൂളിപ്പാട്ടും പാടിയ നേരം ഉണ്ണിയുറങ്ങി. ദൈവേ ആ ഉറക്കം പൊന്നും കട്ടേ ഇനി ചൂടാ. Hi hello, welcome back to your channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മസമാരെ, ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാട്ടോ ഇന്ന് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു സംഭവം എന്താ അറിയാം, ഇന്ന് കുറേ വിശേഷങ്ങളുണ്ട് പറയാം, കുറേ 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 വിശേഷങ്ങളുണ്ട്. നമ്മൾ ഈ ചെടിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ തരുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഓരോ ചെടിയിലും നമ്മൾ വെള്ളം ഒഴിക്കുന്നു, വളം കൊടുക്കുന്നു, നടുന്നു, അതിനെ പരിപാലിക്കുന്നു. അങ്ങനെയൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് ആ ഒരു ചെടി എന്ത് ചെയ്യുന്നുണ്ട് അറിയാം, ചെടി ഇങ്ങനെ പൂവിട്ടിട്ടു അതുപോലെ ഇങ്ങനെ വളർന്നൊക്കെ വരുന്ന കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. അതിലേറെ സന്തോഷം എന്താണെന്ന് അറിയാം, അതിലേറെ സന്തോഷം നമ്മൾ നെറ്റ് ഒരു എന്താ പറയുക, ഒരു ചെറിയ ഒരു കവുങ്ങിന്റെ മുകളിൽ നമ്മളൊരു പിന്നെ കൊട പോലെ ഒരു ചെടി നമ്മൾ വളർത്തിയിട്ടുണ്ടായിരുന്നേ. അതായത് ഈ കാണുന്ന കണ്ട, ഈ കാണുന്ന ഇതിന്റെ മേലെ ഇപ്പോ നമുക്ക് എന്താ പറയുക, രണ്ട് അതിഥികൾ വന്നിട്ട് കൂട് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അവരെയും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു കേട്ടോ. അവരെ കൂട് കാര്യങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ, കാരണം അതിൽ നമ്മൾ അവരെ ശല്യപ്പെടുന്നത് ശരിയല്ല. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല, ജസ്റ്റ് അതിന്റെ പുറത്ത് നിന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. ധനുസേ, എങ്ങോട്ടാ പോന്നേ?
കൊടയിലേക്ക്.
ആ കൊടേൻ്റെ അടുത്തല്ലേ. അതുപോലെ മറ്റു കുറച്ച് വിശേഷങ്ങൾ കൂടി പറയാനുണ്ട്. അത് നമ്മളെ ജിത്തുവിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കൂടി പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളെ ഈ ഒരു കൊടേൻ്റെ ഉള്ളിൽ കൂട് കിട്ടിയിട്ട് കുഞ്ഞ് അതിഥികളെ ഒറ്റി നമുക്കൊന്ന് പറയാം കേട്ടോ. അപ്പോൾ മച്ചാൻ വരുന്ന കേട്ടോ, ഇവിടെയാണ് നമ്മളെ പക്ഷി, അതായത് വിഞ്ചസിന്റെ ഒരു വേറെ ടൈപ്പാട്ടോ. വിഞ്ചസിന്റെ ഒരു വേറെ ടൈപ്പ് ഇതിൽ കൂട് കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ അതിൽ കിളികളുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കട്ടോ. കണ്ടോ, ഇതാട്ടോ കിളി, കണ്ടോ, ഈ കിളിയാണ് കൂട് വെച്ചിരിക്കുന്നത്. ഇവര് എന്താ ചെയ്യുന്നറിയാം, ഇപ്പൊ ഓരോരോ ചെറിയ ചെറിയ. അപ്പോൾ മച്ചാൻ പറയാം, നമ്മളില്ലേ അതിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്ന കേട്ടോ. കാരണം നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് കിളികൾ വന്നിട്ട് അതിന് കൂട് കൂട്ടാൻ ഒരു ചെറിയൊരു പ്രയാസം പോലെ. നമ്മൾ നേരത്തെ കണ്ട കിളിയില്ലേ, അത് അതിൻ്റെ വായിലുള്ള കൊത്തി കൊണ്ടുവന്നിട്ടുള്ള ഒരു പുല്ല് പോലത്തെ സാധനം അത് നേരെ താഴെ ഇട്ട് കിളി നേരെ തിരിച്ച് അങ്ങോട്ടേക്ക് പറന്നു പോയിട്ടാ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടുന്ന് നേരെ ഇങ്ങോട്ട് കുറച്ച് ബാക്കോട്ട് മാറി തന്നെ. അപ്പോൾ അവരെ നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ലല്ലോ. അപ്പോൾ അതാട്ടോ നമ്മൾ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം തന്നെ, ഭയങ്കര സന്തോഷം. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കിളി വന്ന് കൂട് കെട്ടുന്നതും അത് നമ്മൾക്ക് എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമായി പോട്ടെ. ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തന്നെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായി പോയെ. അതേപോലെ പിന്നെ നമ്മളെ ഹാങ്ങിങ് ചെയ്തിട്ടുള്ള ഇതൊക്കെ കണ്ടാ, ഇതൊക്കെ ഫുള്ള് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് ഇങ്ങനെ വളർന്ന് വലുതായി ഇങ്ങനെ വളഞ്ഞ് വരുന്നുണ്ട്. എന്താ ഇതിലൊക്കെ പൂവിട്ട് എന്താ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് ഇങ്ങനെ ഇങ്ങനെ പൂവിട്ടിട്ടുണ്ടെന്ന്. അതുപോലെ മറ്റൊരു കാര്യം എന്താ പറയുക, നമ്മുടെ റോസ ഇതാ വീണ്ടും നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇതിലൊക്കെ പൂവുണ്ടായിരുന്നേ, അതൊക്കെ കൊഴിഞ്ഞു പോയി. ഇപ്പൊ വീണ്ടും ഇതാ റോസിലൊക്കെ പൂവിട്ട് തുടങ്ങിണ്ടാ. ഇവിടെ ഒന്നല്ല, ഇവിടെ ഇതാ അടുത്താണ്ടാ, അടുത്ത റോസ വീണ്ടും പൂവിട്ട് മൊട്ട് വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഇതില് കണ്ടോ റോസിൽ രണ്ട് മൊട്ടിട്ട് കേട്ടോ. അതുപോലെ നമ്മൾ അന്ന് ബോൾസത്തിന്റെ തൈ വിത്ത് വാങ്ങിയിട്ട് നമ്മൾ പൊടിപ്പിച്ചിരുന്നേ, അതൊക്കെ ഇങ്ങനെ പൊടിച്ച് ഫുള്ള് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ് കേട്ടോ, മനസ്സിന് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അതിൽ നിന്ന് നമുക്ക് തിരിച്ച് ഇങ്ങോട്ടേക്ക് നമുക്ക് അതിന് ഒരു പ്രതിഫലം നമുക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു സംഭവമായിരിക്കും കേട്ടോ. അതുപോലെ മറ്റൊരു പ്രത്യേകത എന്താ പറയുക, മറ്റൊരു പ്രത്യേകത ഈ കാണുന്നുണ്ടോ, ഈ ഒരു ചെടി റോസ് കളറുണ്ട് ഇല. ഇത് വയനാട്ടിലുള്ള സമയത്ത് റോസ് കളറായിരുന്നു. അപ്പൊ ഈ ഒരു റോസ് കണ്ടിട്ടാണ് ഞാൻ എന്താക്കിയത്, അവിടെ നിന്ന് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നു കേട്ടോ ഈ റോസ് കളറ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇതിന്റെ കളറ് മൊത്തം മാറി പച്ചയാവാൻ തുടങ്ങി കേട്ടോ. ഇവിടെ മാത്രമല്ല, ഇത് നമ്മൾ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്, ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ക്ലൈമറ്റിന്റെ ചേഞ്ച് കൊണ്ടാണോ ഇനി എല്ലാം എന്തെന്ന് അറിയില്ല. ഇതുണ്ടോ, നമ്മൾ ഇതിന്റെ അടിവശമൊക്കെ കണ്ട കംപ്ലീറ്റ് ചുവപ്പാണേ. പക്ഷെ മേൽവശത്ത് പുതുതായി വരുന്ന ഇലകളൊക്കെ പച്ചയാട്ടോ. നമ്മളെ കയ്യിൽ പച്ച ഉണ്ട് ഇതാ, ഇത് പ്യുവർ പച്ചയാ. ഇത് വേറെ അതിന്റെ ഒരു വേറെ വെറൈറ്റി ആണ്. ഇതാ ഇതൊക്കെ നമ്മൾ ഫുള്ള് പച്ചയും അതിന്റെ വേറെ വെറൈറ്റി ആയിട്ടുള്ള സംഭവം. പക്ഷേങ്കിൽ ഇത് അതിന്റെ എന്താ പറയുക റോസ് ആയതുകൊണ്ടാണ് ഞാനത് അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നെ. ഇതൊരു നമ്മളെന്താ പറയുക പൊന്നാങ്കണ്ണി ചീരയിൽപ്പെട്ട ഒരു വർഗ്ഗം കേട്ടോ. പൊന്നാങ്കണ്ണി ചീരേന്റെ അതിന്റെ ഒരു വർഗ്ഗത്തിൽപ്പെട്ട കേട്ടോ ഇതൊക്കെ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം തന്നെ നമ്മളെ പോണ്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മീൻ കുഞ്ഞുങ്ങളൊക്കെ ചെറുതായിട്ട് വലുതായി തുടങ്ങിയിട്ടോ. ഇതിലൊക്കെ മീനിന്റെ കുട്ടികളൊക്കെ വിരിഞ്ഞ് ഇറങ്ങി വലുതായി തുടങ്ങിയിട്ടോ. അതുപോലെ ആൽഗകൾ വളർന്നുണ്ട്. ഇവിടെ ഉണ്ട് മീനിന്റെ കുട്ടി, ആൽഗേൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ആൽഗകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം. കണ്ട ഇതിൻ്റെ അടിയിലൊക്കെ മീനിന്റെ കുഞ്ഞുങ്ങളിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. കുറേ കുട്ടികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ മനസ്സിൻ്റെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താ പറയുക, നമ്മൾ വലിയ കാര്യത്തിൽ പേൾ ഗ്രാസ് വാങ്ങിയിട്ട് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ നട്ടു വെക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഇതുവരെ നട്ടു വെക്കാൻ പറ്റിയില്ല. കാരണം ഓരോരോ പണീൻ്റെ തിരക്കും മറ്റെല്ലൊക്കെ ആയതുകൊണ്ട് അത് ഇതുവരെ നട്ടു വെച്ചിട്ടില്ല കേട്ടോ. അതിവിടെ ഇപ്പോൾ ഫുള്ള് സെറ്റായി തുടങ്ങി. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് പറിച്ച് പറിച്ച് പറിച്ചിട്ട് വേണം എന്താക്കുക അങ്ങോട്ട് നടാനായിട്ട്. അതുപോലെ ഇവിടെ നമ്മളെ ആ ഒരു ക്രിസ്മസ് ട്രീൻ്റെ ആ ടൈപ്പിലുള്ള ആ ഒരു ട്രീ ഇവിടെ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി വലുതായി കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തെ നമ്മൾ ക്രിസ്മസിന് നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇനി നമുക്ക് മരങ്ങളൊന്നും സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്താക്കാം LED light കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടെ ചെറിയ കുഞ്ഞ് പിന്നെ നമ്മളെ ക്രിസ്മസ് ടെൻറ്റും അതോ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ ചെമ്പരത്തി പൂലായാലും എല്ലാത്തിലും ഇതാ പൂ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. ചെമ്പരത്തിയൊക്കെ കണ്ടാ അടിപൊളി ചെമ്പരത്തി പൂ, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ എന്താ എന്ത് ഭംഗിയാണെന്നറിയാം ഇത് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്ര കാര്യങ്ങൾ. ഞാനിസാ എന്തൊക്കെയാ വിശേഷം എന്നിട്ട് പറഞ്ഞു കൊടുക്ക്, എന്തൊക്കെയാ വിശേഷം?
ഇന്ന് സൺഡേ ആയിട്ട് സ്കൂളൊന്നുമില്ലല്ലേ? അമ്മക്ക് എന്താ പറ്റിയേ?
അമ്മക്ക് ഛർദിക്കുന്നു.
ഛർദിയാ?
ഇവിടെ ഛർദിച്ചു, ഇവിടെ ഛർദി.
ആ, ഇവിടെ ഛർദിച്ചു, അവിടെ ഛർദിച്ചല്ലേ? ആ, അപ്പൊ എന്താ നേരത്തെ പറഞ്ഞതറിയാം, ജിത്തുവിനെ കുറച്ച് കാര്യം പറയാനും തന്നെ. ജിത്തുവിന് എന്താണെന്നറിയില്ല, ഇന്നലെ നമ്മൾ ഭക്ഷണം കഴിച്ച സമയത്ത് എന്തോ ദഹനത്തിന്റെ എന്തോ പ്രശ്നമായിട്ട് രാവിലെ മുതലേ
അല്ല, വയറിന് ഞെളകുന്നുണ്ട്.
വയറ് നിളകുന്നുണ്ട്. ആ, അപ്പോൾ വയറിന് എന്തോ പ്രശ്നമായിട്ട് ഛർദിയും അതേപോലെ തന്നെ ലൂസ് മോഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ അവള് അകത്തുണ്ട്, നമുക്ക് നേരെ ഇനി അവളുടെ അടുത്ത് പോയിട്ട് എന്താ പറ്റിയെന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചേക്കാലോ. ക്ഷീണം പിടിച്ച് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ആള് മൊത്തം മാറിപ്പോയി. അപ്പൊ ഞാൻ രാവിലെ വരുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങിയ, മുന്തിരിയും അതുപോലെ തന്നെ തണ്ണിമത്തനും വെള്ളം കുടിക്കാൻ കൊണ്ട് ഒക്കെ വാങ്ങിട്ടാ. ഇതാ അവശനായിട്ടിരിക്കുന്നു. എന്ത് പറ്റി സാർ? പറയൂ, എന്താ പറ്റിയ സാർക്ക്? ഒരു മിനിറ്റ്, ഇവിടെ ഫാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അതിന്റെ സൗണ്ട് കയറുന്നുണ്ടാവും. അപ്പൊ അത് ഫാൻ നോക്കാം. പറ.
ജാനൂസ് എവിടെ?
ഞാനും മുറ്റത്തുണ്ട്. ഞാനോ വാ, നമുക്ക് അമ്മേനെ ഇന്റർവ്യൂ ചെയ്യാലോ. വാ.
അമ്മക്ക് നായനാണ് കൊടുക്കുന്നത്.
എന്ത്?
ഇത്.
ആ, എന്താ പറ്റിയ പറ.
എന്നുവെച്ചാ
ദഹന പ്രക്രിയ നടന്നില്ല.
ദഹന പ്രക്രിയ നടന്നില്ല എന്നല്ല. ഇന്നലെ ഞങ്ങൾ ഒരു കല്യാണത്തിന് പോയി ഗൈസ്. അപ്പൊ നിങ്ങൾ കേൾക്കണം, ഇന്നലെ ഞങ്ങൾ ഒരു കല്യാണത്തിന് പോയി അല്ലേ? അപ്പൊ കല്യാണത്തിന് പോയപ്പോ ബിരിയാണി കണ്ടപ്പോ ആർത്തി മൂത്തതാണോ?
അങ്ങനെയല്ല, ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഒന്നും കഴിച്ചില്ല. അപ്പൊ നല്ല വിശപ്പുണ്ടായിരുന്നു. ആ, നമ്മൾ ഇവിടുന്ന് വേഗം അവിടെ എത്തുമെന്നല്ല വിചാരിച്ചു, പക്ഷെ ബ്ലോക്കിൽ പെട്ടുപോയി.
ഇന്നലെ മനുഷ്യ ചങ്ങലയായോണ്ട് അതിന്റെ ഭയങ്കര ഞാളിന്നലെ എത്ര മണിക്ക് പോയി?
നമ്മൾ ഇവിടുന്ന്
4 മണിക്ക്, 4:30 മണിക്ക്.
5:30-ക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി.
ആ,
5:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങെത്തുന്ന 7 മണിക്കാ.
കാരണം അത്തരം ബ്ലോക്ക്.
7:15 എങ്ങാണ്ടായി.
ആ, 7:15 കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അത്തരം ബ്ലോക്കിൽ ഇന്നലെ മനുഷ്യ ചങ്ങലന്റെ ആ ബ്ലോക്ക് പെട്ടു കേട്ടോ നമ്മള്.
ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ വിശപ്പുണ്ടായിരുന്നു. പിന്നെ വിശന്ന് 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 വയറ് കൂകി. അതിന്റെ ഒപ്പം ഞാൻ ബിരിയാണി കിട്ടിയപ്പോ നല്ലോണം ഭക്ഷണം കഴിച്ചു.
ഞാനിങ്ങനെ പഠിച്ചത്.
അതാന്ന് തോന്നുന്നു ദഹിക്കാണ്ട് വന്നെ.
അപ്പൊ അതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെ പറ്റിപ്പോയി. അപ്പൊ ഗൈസ്, നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വിശേഷം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള. അപ്പോൾ ഇനിയിപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ അമ്മയില്ല കേട്ടോ, അമ്മ നമ്മളെ വീട്ടിൽ ഇപ്പൊ ഫുള്ള് പരിപാടി കേട്ടോ. ഒരു ദിവസം പോലും നമുക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാ ദിവസവും ഒന്നുകിൽ കല്യാണം, അല്ലെങ്കിൽ വീട്ടിൽ കൂടുതൽ, അല്ലെങ്കിൽ ഉത്സവം. ഇതിപ്പോ ഫുള്ള് എന്താ പറയുക, ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഒരു ദിവസം പോലും വൈകുന്നേരം ഞങ്ങൾ വീട്ടിലുണ്ടാകുന്നില്ല കേട്ടോ. എല്ലാ ദിവസവും പുറത്ത് കറങ്ങാൻ പോകുന്ന പറഞ്ഞാൽ ഒന്നുകിൽ കല്യാണമായിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഉത്സവം. നമ്മുടെ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മലബാർ ഏരിയയിൽ ഇഷ്ടംപോലെ ഉത്സവമുള്ള ഒരു നാടാട്ടോ ഞങ്ങളത്. ഇനിയിപ്പോൾ നമുക്ക് ഇന്ന് ഉത്സവമാണ്. നമ്മൾ പൊയന്നേരി അമ്പലം നടന്നത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്, പൊയന്നേരി കേട്ടോ. റെഡിക്ക് പൊയന്നേരി ഉത്സവം റെഡിക്ക് ഇപ്പം ഈ ഒരു മാസം അല്ല കേട്ടോ. ഇനിയോ അടുത്ത മാസമാണ് റെഡിക്ക് വരേണ്ടത്. പക്ഷേങ്കിൽ എന്താ പറ്റി?
വീണാ?
അപ്പോ എന്തോ സമയത്തിന്റെ ക്രമം വ്യത്യാസം വന്നുകൊണ്ട് ഈ മാസത്തേക്ക് മാറി കേട്ടോ അത്. അപ്പൊ ഇന്ന് ഇപ്പൊ അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ ഇന്ന് ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന. ഇനിയിപ്പോ എന്താ പറയാ, അടുത്ത ആഴ്ച മുതൽ നമുക്ക് ഇവിടെ നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ കാക്കന്നൂർ ക്ഷേത്രത്തിലെ ഉത്സവം വരുന്നുണ്ട്. അപ്പോ ഇനിയിപ്പോ നമുക്ക് ഓർക്കാട്ടേരി ചന്ത വരുന്നുണ്ട്. ഓർക്കാട്ടേരി ചന്ത എന്ന് പറഞ്ഞാൽ വേറെ വൈബായിരിക്കും. അത് നമ്മൾ ഫുള്ള് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ ഫുള്ള് എല്ലാം ഓർക്കാട്ടേരി ചന്ത എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവൽ സംഭവം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ട് എല്ലാവരും കാണിച്ചു തരുന്നുണ്ട് കേട്ടാ. എങ്ങനെ? നമുക്ക് വയറിന് സുഖമില്ലല്ലോ, അങ്ങനെ ഇരിക്കാൻ പാടില്ല. അപ്പോൾ മസമര നമ്മളെന്തായാലും ഇന്ന് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള നല്ല നല്ല അടിപൊളി ഫാമിലി വീഡിയോസായിട്ടും അതുപോലെ ട്രാവൽ വീഡിയോസായിട്ടും പിന്നെ Cooking വീഡിയോസായിട്ടൊക്കെ കാണാം. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവർക്കും ധ്യാനിച്ചേ. ആ ബൈ ബൈ പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
എന്ത്?
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. അതുപോലെ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പം വീണ്ടും നല്ല വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.